കണ്ണൂർ കോർപ്പറേഷനിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഇനി കോൺഗ്രസുമായി നേരിട്ട് ചർച്ചയ്ക്കില്ലെന്ന നിലപാടിൽ മുസ്ലിം ലീഗ്. അന്തിമ തീരുമാനം കോൺഗ്രസ് അറിയിക്കണം. വാരം സീറ്റ് വെച്ച് മാറണമെന്ന ആവശ്യം അംഗീകരിക്കാത്തതിൽ ലീഗ് കടുത്ത തീരുമാനത്തിലേക്കാണ് നീങ്ങുന്നത്. വാരം സീറ്റ് ഇത്തവണ ലീഗിന് നൽകാൻ DCC പ്രസിഡന്റായിരുന്ന സതീശൻ പാച്ചേനി രേഖാമൂലം ഉറപ്പ് നൽകിയിരുന്നതായി ലീഗ്. കത്തിന്റെ പകർപ്പ് കണ്ണൂർ വിഷൻ പുറത്തുവിട്ടു. മനോജ് മയിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. കണ്ണൂർ കോർപ്പറേഷനിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഇനി കോൺഗ്രസുമായി നേരിട്ട് ചർച്ചയ്ക്കില്ലെന്ന നിലപാടിലാണ് മുസ്ലിം ലീഗ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എങ്ങനെയായിരിക്കും ഇനി തുടർന്നുള്ള നടപടികൾ?
കണ്ണൂർ കോർപ്പറേഷനിലെ UDF seat വിഭജന ചർച്ച വഴിമുട്ടിയ നിലയിലാണ് ഇപ്പോഴുള്ളത്. വാരം സീറ്റിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നാണ് ലീഗിന്റെ നിലപാട്. കഴിഞ്ഞ തവണയും വാരത്തിന്റെ പേരിൽ വലിയ തർക്കം UDFിൽ ഉണ്ടായിരുന്നു. അവസാന നിമിഷം DCC പ്രസിഡന്റായിരുന്ന സതീശൻ പാച്ചേനി ഇത്തവണ വാരം ലീഗിന് വിട്ടു നൽകാം എന്ന് എഴുതി നൽകിയാണ് അന്ന് ആ പ്രശ്നം പരിഹരിച്ചത്. ആ കത്തിന്റെ പകർപ്പ് കണ്ണൂർ വിഷൻ പുറത്തുവിടുകയാണ്. രേഖാമൂലമുള്ള ആ ഉറപ്പ് ഇങ്ങനെയാണ്: ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദിന്റെ അപേക്ഷ പ്രകാരം കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ വാരം ഡിവിഷൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് വിട്ടു നൽകാനും പകരം തത്തുല്യമായ ഒരു സീറ്റ് മുസ്ലിം ലീഗ് കോൺഗ്രസിന് തരാനും തീരുമാനിക്കുന്നു. 2020 നവംബർ 29-നാണ് ഈ കത്ത് ലീഗ് നേതൃത്വത്തിന് നൽകിയത്. ഇത് പ്രകാരം വാരം തങ്ങൾക്ക് കിട്ടിയേ മതിയാകൂ എന്നാണ് ലീഗിന്റെ ആവശ്യം. കത്തിലെ അവസാന ഭാഗത്തുള്ള വാരത്തിന് പകരം തത്തുല്യമായ സീറ്റ് ലീഗ് കോൺഗ്രസിന് വിട്ടു നൽകണം എന്ന നിബന്ധന വെച്ചാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് നീങ്ങുന്നത്. വാരം വിട്ടു നൽകണമെങ്കിൽ ലീഗിന്റെ കൈവശമുള്ള സിറ്റിംഗ് സീറ്റായ പള്ളിപ്രമോ അതിരകമോ വിട്ടു നൽകണം എന്നാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ആവശ്യം. ഇതിൽ പള്ളിപ്രമാണ് ലീഗിന്റെ സിറ്റിംഗ് സീറ്റ്, ഇത് വിട്ടുകിട്ടണം എന്നാണ് ആവശ്യം. അല്ലെങ്കിൽ ജയിക്കാവുന്ന മറ്റൊരു സീറ്റായ അതിരകം കിട്ടണം എന്നാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ആവശ്യം. ഇന്നലെ നടന്ന ചർച്ചയിലും ഈ ആവശ്യം തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വെച്ചത്. ഈ കത്ത് ഇന്നലെയും ചർച്ചയായി. ഈ കത്ത് ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. പക്ഷേ ഇത് ലീഗ് അംഗീകരിക്കുന്നില്ല. പകരം കഴിഞ്ഞ തവണ ലീഗ് ജയിച്ച വലിയന്നൂർ ഡിവിഷൻ വിട്ടു നൽകാൻ ഒരുക്കമാണ്. അതായത് വലിയന്നൂർ ലീഗിന്റെ സിറ്റിംഗ് സീറ്റാണ്, ആ സീറ്റ് നൽകാൻ. അപ്പോൾ തത്തുല്യമായ എന്ന് പറയുന്ന ആ കാറ്റഗറിയിലേക്ക് ഈ വലിയന്നൂർ വരും എന്നാണ് ലീഗിന്റെ വാദം. എന്നാൽ വലിയന്നൂർ ഇത്തവണ പട്ടികജാതി സംവരണ സീറ്റാണ്. ഈ സീറ്റിൽ UDFിന് ഇത്തവണ ജയപ്രതീക്ഷയുമില്ല. വാർഡ് പുനർവിഭജനവുമായി ബന്ധപ്പെട്ട് ഈ ഡിവിഷൻ ഇത്തവണ ജയിക്കാൻ കഴിയാത്ത ഒരു സീറ്റ് എന്നുള്ള രീതിയിലാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. അത് ഉയർത്തിയാണ് തത്തുല്യമായ സീറ്റ് വേണം എന്ന ആവശ്യം കോൺഗ്രസ് ഉയർത്തുന്നത്. പള്ളിപ്രമോ അതിരകമോ വിട്ടുകൊടുത്ത് ഒരു ഒത്തുതീർപ്പ് വേണ്ട എന്ന് ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് വട്ടമാണ് ലീഗ് കോൺഗ്രസ് ചർച്ച നടന്നത്. ഈ രണ്ട് വട്ടവും ഇതേ ചൊല്ലി, അതായത് വാരം വെറ്റിലപ്പള്ളി ആദികടലായി തുടങ്ങിയ സീറ്റുകളെ ചൊല്ലിയായിരുന്നു തർക്കം. ഒരു തരത്തിലും ഈ സീറ്റുകൾ, അതായത് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റുകൾ വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന നിലപാട് കോൺഗ്രസ് എടുത്തു. അവിടെ സ്ഥാനാർത്ഥികളെ വരെ നിശ്ചയിച്ചു, പ്രവർത്തനം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി ഇല്ലാതെ ഇന്നലെ വൈകിട്ടും ചില ചർച്ചകളൊക്കെ നടന്നിരുന്നു. പക്ഷേ അതിലും ഒരു തീരുമാനമൊന്നും ആയില്ല. ഇനി കോൺഗ്രസുമായി ചർച്ച വേണ്ട എന്ന കടുത്ത നിലപാടിൽ കോൺഗ്രസ് ലീഗ് ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തീരുമാനം ഇനി ലീഗിനെ കോൺഗ്രസ് അറിയിച്ചാൽ മതി. ഒരു ഓഫീസിൽ ഇരുന്നു കൊണ്ടുള്ള ഒരു ചർച്ച ഇനി വേണ്ട, ഇനി തീരുമാനം അറിയിക്കുകയാണ് വേണ്ടത്. തങ്ങളുടെ തീരുമാനം എന്താണ്, തങ്ങളുടെ പാർട്ടി നിലപാട് എന്താണ് എന്ന് കോൺഗ്രസിനെ രണ്ടു വട്ടം അറിയിച്ചു കഴിഞ്ഞു. ഇനി ഓഫീസിൽ ഇരുന്നു കൊണ്ടുള്ള ഒരു ചർച്ച വേണ്ട, തീരുമാനം കോൺഗ്രസ് അറിയിക്കുക, അല്ലാതെ മറ്റൊരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന നിലപാടിൽ, ഒരു കടുത്ത നിലപാടിലേക്ക് ലീഗ് പോകുന്നു. അതോടൊപ്പം തന്നെ ലീഗിൻ്റെ ഈ ഡിവിഷൻ കമ്മിറ്റികളൊക്കെ യോഗം ചേർന്ന് കോൺഗ്രസ് എടുക്കുന്ന ഈ നിലപാടിനെതിരെ കടുത്ത വിമർശനമൊക്കെ ഉയർത്തുന്നുമുണ്ട്. ഒത്തുതീർപ്പുണ്ടായില്ലെങ്കിൽ തനിച്ച് മത്സരിക്കണമെന്ന തീരുമാനത്തിലേക്കാണ് ലീഗ് പോകുന്നത്. വാരം, വെറ്റിലപ്പള്ളി, ആദികടലായി, അത്താഴക്കുന്ന് തുടങ്ങിയ ഡിവിഷനുകളിൽ നിന്നാണ് ഈ ആവശ്യം, അതായത് തനിച്ച് മത്സരിക്കണം എന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ ഡിവിഷനുകളിലെല്ലാം സ്ഥാനാർത്ഥികളെ നിർത്തുക, ഒരു സൗഹൃദ മത്സരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നത് തന്നെയാണ് ലീഗ് ആഗ്രഹിക്കുന്നത്. പക്ഷേ സംസ്ഥാന നേതൃത്വം, UDFിൻ്റെയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെയോ കോൺഗ്രസിൻ്റെയോ സംസ്ഥാന നേതൃത്വം ഇത്തരത്തിലുള്ള ഒരു കാര്യവും അംഗീകരിക്കുന്നില്ല. കണ്ണൂർ എന്ന് പറയുന്നത് സംസ്ഥാനത്ത് തന്നെ UDFിന് ഭരണമുള്ള ഏക കോർപ്പറേഷനാണ്. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സംസ്ഥാന തലത്തിൽ ചർച്ചയാകും. അതോടൊപ്പം തന്നെ ജില്ലയിലാകെ ഇതൊരു വലിയ കല്ലുകടിയായി മാറാൻ സാധ്യതയുണ്ട്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇത്തരം പ്രശ്നം, ഇതിൻ്റെ അലയൊലി ഉണ്ടാകും. UDFിൽ വലിയ വിള്ളൽ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണം എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വവും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ സംസ്ഥാന നേതൃത്വം പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ KPCCയും UDFും ഒക്കെ ഒരു പൊതുവായ ഒരു ധാരണ നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പൊക്കെ ഉണ്ടായിരുന്നത്, കഴിഞ്ഞ തവണ എങ്ങനെയാണോ മത്സരിച്ചത് അതിനനുസരിച്ചുള്ള ഒരു സീറ്റ് വിഭജനം ഇത്തവണയും എല്ലായിടങ്ങളിലും പൂർത്തിയാക്കുക എന്നാണ്. അതും DCC മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ തവണത്തെ സ്ഥിതി തൽസ്ഥിതി തുടരുക എന്നുള്ളതാണ്. അതിൽ വാർഡ് ഓരോ തദ്ദേശ സ്ഥാപനത്തിലും ഡിവിഷനുകൾ വർദ്ധിച്ചിട്ടുണ്ട്. അത് ആരുടെ ഡിവിഷനുകൾ കേന്ദ്രീകരിച്ചാണ് പുതിയ ഡിവിഷൻ ഉണ്ടായത് അവർക്ക് തന്നെ നൽകുക എന്നതും ഒരു പൊതു തീരുമാനമാണ്. അങ്ങനെ വാങ്ങുമ്പോൾ കാഞ്ഞിര ഡിവിഷൻ എന്ന് പറയുന്നത് കോൺഗ്രസ് മത്സരിക്കുന്ന ഡിവിഷനുകളെ വെട്ടിമുറിച്ചുണ്ടാക്കിയ ഒരു പുതിയ ഡിവിഷൻ എന്നുള്ള രീതിയിൽ ആ ഡിവിഷൻ കോൺഗ്രസിന് അർഹതപ്പെട്ടതാണ് എന്നാണ് ഈ ഉടനീളം തുടക്കം മുതൽ കോൺഗ്രസും വാദിച്ചത്. അത് ലീഗ് അംഗീകരിക്കുന്നുണ്ട്. കാഞ്ഞിര കോൺഗ്രസ് എടുത്തോട്ടെ, അതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ ധാരണ പ്രകാരം വാരം വെച്ചു മാറണം, അതിന് തത്തുല്യമായ സീറ്റ് എന്നുള്ള രീതിയിൽ വലിയന്നൂരല്ലാതെ മറ്റൊരു സീറ്റും നൽകാൻ കഴിയില്ല. കാരണം അത് സംവരണ ഡിവിഷനാണ്. അവിടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കൂടുതൽ കഴിയുക കോൺഗ്രസിനാണ്. അപ്പോൾ കോൺഗ്രസ് ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഇക്കാര്യത്തിൽ തയ്യാറാകണം, അല്ലെങ്കിൽ തങ്ങൾ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. പക്ഷേ കോൺഗ്രസ് പറയുന്നു, കോൺഗ്രസ് തത്തുല്യമായ ഒരു സീറ്റ് നൽകണം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സംവരണ സീറ്റോ അല്ലെങ്കിൽ ജയിക്കാത്ത ഒരു സീറ്റോ നൽകി തങ്ങളുടെ ഒരു സിറ്റിംഗ് സീറ്റ് വിട്ടു നൽകുന്നതിൽ തങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ട് എന്ന കാര്യം കോൺഗ്രസും ലീഗിനെ അറിയിച്ച ഒരു സാഹചര്യം. ഇങ്ങനെ ചർച്ചകൾ പല വഴിക്ക് നടക്കുന്നുണ്ടെങ്കിലും ഒരു തീരുമാനത്തിലെത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയ ഘട്ടത്തിലാണ് ലീഗ് കടുത്ത നിലപാടിലേക്ക്, അതായത് ഇനി ചർച്ചയില്ല, ഈ വാരം കിട്ടി അടങ്ങൂ, അല്ലെങ്കിൽ സൗഹൃദ മത്സരം, ഈ തീരുമാനത്തിലേക്ക് ലീഗ് എത്തിയത് UDFിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. കീറാമുട്ടിയാവുകയാണ്, ചർച്ച പ്രതിസന്ധിയിലാവുകയാണ്. അനിശ്ചിതത്വം നീക്കാൻ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ ഇടപെടേണ്ട ഒരു സാഹചര്യമാണ് കണ്ണൂർ കോർപ്പറേഷനിൽ ഉണ്ടായിട്ടുള്ളത്.